ആരവങ്ങൾക്ക് തുടക്കമാകുന്നു. ഇനി ചെറിയ കളിയല്ല, വലിയ കളികൾ മാത്രം. പൂരവും പൂരഭംഗിയും പൂക്കാല കാഴ്ചയൊരുക്കിയ സാംസ്കാരിക മണ്ണിൽ മറ്റൊരു വെടിക്കെട്ടിന് തിരികൊളുത്തുന്നു. കൊഞ്ചിച്ചിരിച്ച് മനം മയങ്ങി ഒഴുകുന്ന കടലോര പരപ്പിലേക്ക് ചിരിയിൽ ചിലങ്ക കെട്ടി അലിഞ്ഞു ചേരുന്ന പ്രകൃതി മനോഹാരിത വിളിച്ചോതുന്ന ആതിരപ്പള്ളിയുടെ താഴ്വരകൾക്ക് പോലും ആവേശത്തിന്റെ അടങ്ങാത്താനന്ദം സമ്മാനിക്കാൻ കാൽപന്ത് കളിയിലെ കേളികെട്ട കേമന്മാർ കാലിൽ വരിഞ്ഞു കെട്ടിയ ബൂട്ടുകളിൽ കളിത്തന്ത്രങ്ങൾ കോർത്തുകെട്ടി കടന്നു വരുന്നു ആ ഫുട്ബോൾ മാമാങ്കത്തിലേക്ക്. ഞങ്ങളുടെ എത്ര കളി കണ്ടതാ നിങ്ങൾ, ഈ കളി കൂടിയൊന്ന് കാണ്. ലോക ഫുട്ബോളിന്റെ സുൽത്താക്കന്മാർ, ലോകത്തിലേറ്റവും വലിയ ആരാധകരുള്ള ഫുട്ബോൾ എന്ന വിസ്മയ പോരാട്ടത്തിന്റെ അധിപന്മാർ, നീലയും വെള്ളയും കലർന്ന ജേഴ്സിയിൽ ലോക ഫുട്ബോളിന്റെ മൈതാനത്താടിത്തമിറുക്കുന്ന അർജന്റീന എന്ന രാജാക്കന്മാരെ ഹൃദയത്തിലിട്ട് താലോലിക്കുന്ന All Kerala Argentina fans WhatsApp group സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഇൻഹൌസ് ഫുട്ബോൾ ടൂർണമെന്റ് 2022 ഒക്ടോബർ 1-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ Kodali Victory Sports Hub turf സ്റ്റേഡിയത്തിൽ ഏവർക്കും ഹൃദയത്തിൽ തല ഉയർത്തിപ്പിടിച്ച് കോപ്പ അമേരിക്ക കിരീടം അർജന്റീന മണ്ണിലേക്ക് എത്തിച്ചു. പിന്നീട് നടന്ന ഇറ്റലിയും അർജന്റീനയും തമ്മിലുള്ള ഫൈനൽ സിമ മത്സരത്തിൽ യൂറോ രാജാക്കന്മാരെ പരാജയത്തിന്റെ ആഴക്കടലിൽ മുക്കിത്താഴ്ത്തി ആ കിരീടവും ഉയർത്തിയതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ പഴശ്ശി തമ്പുരാന്റെ മണ്ണിൽ വയനാടിന്റെ ചരിത്രഭൂമികയിൽ സംഘടിപ്പിച്ച ഇൻഹൌസ് ഫുട്ബോൾ സീസൺ 1-ന്റെ ആവേശം നിലയ്ക്കുന്നതിന് മുന്നേ ഇതാ മറ്റൊരു കാൽപന്ത് യുദ്ധം. കോപ്പ ഡിയാഗോ ട്രോഫിക്ക് വേണ്ടിയുള്ള രണ്ടാമത് ഇൻഹൌസ് ഫുട്ബോൾ മേള 2K22. വയനാടിന്റെ മണ്ണിൽ നടന്ന സീസൺ 1 കളിമുറ്റത്ത് നിന്ന് കിരീടം നെഞ്ചോട് ചേർത്ത് വെച്ചത് എമിസല FC ടീമാണെങ്കിൽ സീസൺ 2-ന്റെ കിരീടം ആര് നേടും കണ്ടറിയണം കോശി, എന്ത് സംഭവിക്കുമെന്ന്. കോപ്പ ഡിയാഗോ കിരീടത്തിൽ മുത്തം ചാർത്താൻ കച്ചമുറുക്കി കടന്നു വരുന്ന മികച്ച 5 ടീമുകൾ. വെല്ലുവിളികളെ അതിജയിച്ച് വിജയം പിടിക്കാൻ 50 താരങ്ങൾ. ഇനി കളിമാറും. അഴകൊത്ത ചുവടുകൾ.